100%, 100 അല്ല 101%. എനിക്ക് ഈ എൻ്റെ ജീവിതത്തിൽ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ജീവിതത്തിലുള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇത്രയും സത്യസന്ധമായിട്ടൊരു അഭിപ്രായം പറയാൻ വിദ്യാഭ്യാസ ഡയറക്ടർ തയ്യാറായി എന്നത് എനിക്ക് അഭിമാനം തോന്നുന്നു ആ മനുഷ്യനെ പറ്റി. അദ്ദേഹത്തെ അഭിനന്ദിച്ചാൽ മാത്രം പോരാ, അദ്ദേഹത്തെ കേരളത്തിലെ ജനങ്ങൾ പൂവിട്ട് പൂജിക്കണം എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാനിത് പറയാൻ കാര്യം എന്തെന്നറിയാം നമ്പ്യാർ, ഞാൻ വെറുതെ പറയല്ല. ഈ വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട് വളരെയേറെ കാര്യങ്ങൾ ബന്ധമുള്ള ആളായ ഞാൻ ഓർക്കുന്നു, നമ്മുടെ EMS government, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് വന്ന ആൾ അറിമുണ്ടശ്ശേരി മാസ്റ്റർ, വളരെ പ്രഗത്ഭനായി അതിപ്രഗത്ഭനായി അദ്ദേഹം കൊണ്ടുവന്ന വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളൊക്കെ എതിർക്കുകയും ബളമുണ്ടാക്കുകയും ചെയ്ത സഭയും സമൂഹമൊക്കെ നമുക്കറിയാം. ഞാനും ആ കാര്യത്തിൽ അതിനെ തർക്കത്തിലേക്ക് കിടക്കില്ല. പക്ഷെ അതിനുശേഷം ഈ വിദ്യാഭ്യാസ കരിക്കുലം ഉണ്ട്, സിലബസും കരിക്കുലം ഒന്ന് പരിഷ്കരിക്കണ്ടേ? ആര് പരിഷ്കരിക്കാൻ? 1985-ലോ 84-ലോ ആണ് മിസ്റ്റർ TM Jacob വിദ്യാഭ്യാസ മന്ത്രി ആയപ്പോഴാണ് സിലബസും കരിക്കുലം എല്ലാം പരിഷ്കരിക്കുന്നത്. പോരെ? ഇപ്പോ 85 എന്നിരിക്കട്ടെ, ഏകദേശം 84 85 ആണ്. 85 കഴിഞ്ഞ് 23 10 35 38 കൊല്ലമായി അത് തുടരുക. ഈ ഭരണാധികാരി, ഞാനിപ്പം മന്ത്രിയായിരിക്കുന്ന ശിവൻകുട്ടി, അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ ഞാനില്ല. അദ്ദേഹം കുറച്ച് മടയത്തരം പറഞ്ഞോട്ടെ, എനിക്കതിൽ വിരോധവുമില്ല. ഒരു കാര്യമുണ്ട്, അദ്ദേഹം നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വന്നിരിക്കുന്ന എല്ലാം മാറി മാറി വന്ന എല്ലാ ഭരണാധികാരിയുടെ ഉത്തരവാദികളാണ്. TM ജേക്കബിനെ ഒഴിവാക്കുന്നതിനകത്ത് ബാക്കി മുഴുവൻ മന്ത്രിമാരും ഉത്തരവാദികളാണ്. +2 തുടങ്ങുന്ന നമ്മുടെ ചന്ദ്രശേഖരനാണ്. എല്ലായിടത്തും ഓരോന്നൊക്കെ കൊടുത്തു, പക്ഷെ വ്യാപകമാക്കിയത് ജേക്കബ് തന്നെയാണ്, PJ Joseph. ഞാൻ ഓർക്കുകയായിരുന്നു. ഞാൻ ഒരു കാര്യം പറയാം നമ്പ്യാരെ, ഞാൻ മറ്റൊന്നും ആരെയും കുറച്ച് കാണിക്കുകയായിരുന്നു, തെറ്റിദ്ധരിക്കരുത്. ഇന്ന് MAക്ക് നമ്മുടെ കോളേജിൽ ക്ലാസ് എടുക്കുന്ന MA literature, നിങ്ങളൊന്ന് പോയി പുറത്തു നിന്ന് കേക്ക്, മലയാളത്തിൽ MA literature പഠിപ്പിക്കുന്നത് പിന്നെ എങ്ങനെ നന്നാവും? എങ്ങനെ നന്നാവും പറഞ്ഞു? വെല്ലുവിളിക്കാൻ ഞാൻ, ഏതെങ്കിലും ഹൈസ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ ഒരു പാരഗ്രാഫ് തെറ്റുകൂടാതെ ഒന്ന് എഴുതാവോ ഇംഗ്ലീഷിൽ? ഞാൻ വളരെ ചുരുക്കം പേരാണ്, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. BA MA പാസ്സായവനും മലയാളത്തിലാണ് പഠിപ്പിക്കുന്നത്, അതുകൊണ്ട് ഇംഗ്ലീഷ് സംസാരമില്ല. എന്ന് കാരണം എന്താന്ന് ചോദിച്ചാൽ കേരളത്തിന്റെ സാംസ്കാരിക രീതി അതാ. വേറൊരു വലിയ കാര്യം പറയാൻ നമ്പ്യാരെ, എന്താണെന്നറിയാവോ? നമ്മുടെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് യഥാർത്ഥ ഇംഗ്ലീഷ് അല്ല. ആ ഗ്രാമറിന്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ വർത്താനം.
PC പറയുന്നത് വ്യക്തമാകുന്നില്ല, സാങ്കേതിക പ്രശ്നമുണ്ട്, ഫ്രീസ് ആവുന്നുണ്ട്.
അയ്യോ, ഇപ്പഴോ?
PC-യിലേക്ക്
ഇപ്പൊ കിട്ടുന്നുണ്ടോ?
PC-യിലേക്ക് ഞാൻ വരാം. PC പറയുന്നത് കൃത്യമായിട്ട് ഇവിടെ ലഭിക്കുന്നില്ല. ഞാൻ PC-യിലേക്ക് തിരിച്ചു വരാം. PC.